നമസ്കാരം, ഞാൻ ഹരീഷ് നമ്പൂറ്റി, തൃക്കോവിൽ ശ്രീ പദ്മനാഭസ്വാമി ക്ഷേത്രം മേൽശാന്തി. നമ്മുടെ തൃക്കോവിൽ ശ്രീ പദ്മനാഭസ്വാമി ക്ഷേത്രത്തില് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം വളരെ വിപുലമായിട്ടുള്ള രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തിയുടെ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള ചടങ്ങായിട്ടുള്ള ഭഗവാന്റെ അവതാര പൂജ വിപുലമായിട്ടുള്ള രീതിയിൽ നമ്മൾ ക്ഷേത്രത്തിൽ ആചരിക്കപ്പെടുന്നുണ്ട്. നമ്മൾ ക്ഷേത്രത്തില് കഴിഞ്ഞ വർഷം നമ്മൾ അമ്മമാര് നറുവെണ്ണ കൊണ്ടുവന്ന് ഭഗവാന് സമർപ്പിച്ചു. അതുപോലെ തന്നെ ഈ വർഷവും അമ്മമാര് ഒരു താലത്തില് തുളസിയിലയും നറുവെണ്ണയും ദീപവുമായിട്ട് ഭഗവാന്റെ തിരുമുമ്പിലെത്തുകയും നമ്മളെ ഭഗവാന്റെ ശ്രീകൃഷ്ണന്റെ അഷ്ടോത്തരം ജപിച്ചുകൊണ്ട് ഭഗവാന്റെ തിരുസന്നിധിയിലെത്തുകയും ഭഗവാന് ആ അവതരിച്ച് നിൽക്കുന്ന ആ അവതാര പൂജ സമയത്ത് ആ നറുവെണ്ണ ഭഗവാന് നമ്മൾ തന്നെ ഭഗവാന്റെ തിരുമുമ്പിൽ നേരിട്ട് സമർപ്പിക്കുകയും ആ നറുവെണ്ണ ഭഗവാന് നിവേദിച്ച് ഭക്തജനങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യുന്ന ഒരു വിശിഷ്ട ചടങ്ങുണ്ട്. നമുക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. കാരണം നമ്മൾ ഭഗവാൻ അവതരിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മൾ ഓരോ അമ്മമാരും യശോധമാരായിട്ട് ഭഗവാന് ഈ നറുവെണ്ണ കൊണ്ട് സമർപ്പിക്കാനുള്ള ഒരു ദിവ്യ മുഹൂർത്തമാണ് നമുക്ക് ഈ അവതാര സമയത്ത് നമുക്ക് ക്ഷേത്രത്തിൽ ഒക്കുന്നത്. നമുക്ക് വർഷത്തിൽ ഒരിക്കൽ മാത്രം നമുക്ക് ലഭിക്കുന്ന ഒരു ചടങ്ങാണ്. കാരണം ഭഗവാന്റെ ആ കൃഷ്ണ അവതാരത്തിന് ആ കൃഷ്ണനായിട്ട് തന്നെ അവതരിച്ച് നിൽക്കുന്ന ആ സമയത്ത് ഭഗവാന് നറുവെണ്ണ കൊണ്ട് സമർപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതൊരു പൂർവ്വജന്മ സുകൃതം കൂടാണ് അത് നമുക്ക് കൊണ്ട് സമർപ്പിക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് എല്ലാ അമ്മമാരും ഭക്തജനങ്ങളും ഭഗവാൻ ആ സമയത്ത് നറുവെണ്ണയുമായി എത്തി, നിറകുടത്തില് നറുവെണ്ണയുമായി എത്തി ഭഗവാൻ അത് സമർപ്പിക്കണം. നമ്മുടെ ഉണ്ണിക്കണ്ണന് നമ്മൾ ജനിച്ചുടനെ തന്നെ ആദ്യം കൊടുക്കുന്ന ആ വെണ്ണ അത് ഏറ്റവും ശ്രേയസ്കരമാണ്. നമ്മുടെ കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും നമുക്കുണ്ടാകേണ്ട ഐശ്വര്യത്തിനും ഏറ്റവും അഭിവൃദ്ധികരമാണ്. ഭഗവാന് ഏറ്റവും ഇതാണ്. കാരണം വെണ്ണ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിന്റെ പ്രതീകമാണ്. നമ്മളെ മനസ്സിലുണ്ടാകുന്ന ആകുലതകളെയൊക്കെ മാറ്റി ഭഗവാന് നമ്മളെ ശ്രേയസിലേക്ക് നയിക്കുന്ന ഏറ്റവും വലിയൊരു ചടങ്ങാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്രത്തിലെത്തുകയും ഭഗവാന്റെ അവതാര പൂജയിൽ പങ്കെടുക്കുകയും അവതാര പൂജയിലെ പ്രസാദങ്ങൾ ഏറ്റുവാങ്ങുകയും ഭഗവാന് നറുവെണ്ണ സമർപ്പിക്കുകയും ഒക്കെ ചെയ്യണമെന്ന് ഞാൻ ഭഗവത് നാമധേയത്തിൽ അറിയിക്കുന്നു. നാരായണ.